Walayar case അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ MJ സോജന് IPS നൽകിയാൽ കോടതിയെ സമീപിക്കും എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇരകളായ പെൺകുട്ടികളുടെ അമ്മ. SP ആയ സോജന് IPS നൽകുന്നതിൽ അമ്മയുടെ അഭിപ്രായം തേടണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി പെൺകുട്ടികളുടെ അമ്മയെ വിളിച്ചു വരുത്തിയത്. സോജൻ തൻ്റെ രണ്ട് മക്കളെയും കുറിച്ച് ചാനലിൽ മോശമായി സംസാരിച്ചുവെന്നും അങ്ങനെയുള്ള ഒരാൾക്ക് IPS കൊടുക്കുന്നത് എന്തിനെന്ന് അറിയില്ലെന്നും ആ അമ്മ പറയുന്നു. അങ്ങനെ ചെയ്താൽ തീർച്ചയായും കോടതിയെ സമീപിക്കുമെന്നും അവർ വ്യക്തമാക്കി. പറയാനുള്ളതെല്ലാം രേഖാമൂലം ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചിട്ടുമുണ്ട്. 2017 വാളയാറിൽ ദിവസങ്ങളുടെ മാത്രം ഇടവേളയിൽ 11ഉം 9ഉം വയസ്സുകാരായ രണ്ട് പെൺകുട്ടികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഇത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടക്കുകയും അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന സോജൻ പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്നുമാണ് ആരോപണം ഉണ്ടായിരുന്നത്. ഇത് നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളത്. പ്രായപൂർത്തി ആകാത്ത ഈ രണ്ട് പെൺകുട്ടികൾ പീഡിപ്പിക്കാൻ സമ്മതം നൽകിയെന്ന തരത്തിലായിരുന്നു സോജൻ്റെ അന്നത്തെ സംസാരം. ഇങ്ങനെയൊരു ആരോപണം നിലനിൽക്കെ സർക്കാർ സോജന് IPS നൽകാൻ തിടുക്കം കാട്ടുന്നതും വിവാദത്തിലേക്ക് നയിക്കുകയാണ്. 1.5 വർഷം ജയിലിൽ കിടന്നത് തന്നെയാണ് ആ പ്രതികൾക്കുള്ള ഏറ്റവും വലിയ ശിക്ഷയെന്നും കാരണം ഈ കേസിൽ ഒരു തെളിവും ഇല്ലെന്നും അന്നത്തെ DYSP ആയിരുന്ന സോജൻ പറഞ്ഞിരുന്നു. പ്രതികൾ കുറ്റം സമ്മതിച്ചതൊന്നും ഒരു തെളിവായി കാണാൻ പോലും ആകില്ലെന്നും ഈ കുട്ടികളുടെ സമ്മതം ഉണ്ടായിരുന്നുവെന്നും അതിൽ സംശയമില്ലെന്നും സോജൻ പറഞ്ഞിരുന്നത് ഏറെ വിവാദമായി മാറിയിരുന്നു. 11ഉം 9ഉം വയസ്സുള്ള പെൺകുട്ടികളെക്കുറിച്ച് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ മാധ്യമങ്ങളിൽ പറയുകയും കേസ് അട്ടിമറിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ നേരിടുകയും ചെയ്യുന്ന സോജനാണ് ഇപ്പോൾ IPS പദവി നൽകാൻ പിണറായി സർക്കാർ തിടുക്കം കാട്ടുന്നത്. 2019 വാളയാർ കേസിലെ പ്രതികളെ കോടതി വെറുതെ വിട്ടതിന് പിന്നാലെയായിരുന്നു സോജന്റെ ഈ വിവാദ പരാമർശമുണ്ടായത്. പിന്നീട് സർക്കാർ ഇയാൾക്ക് SP ആയി പ്രമോഷൻ നൽകിയിരുന്നു. ഇതിനെതിരെയും അന്ന് വ്യാപകമായ പ്രതിഷേധം നടന്നിരുന്നു. വാളയാർ കേസിൽ ലോക്കൽ പോലീസിന് ഹൈക്കോടതിയുടെ വകയായി രൂക്ഷ വിമർശനവുമുണ്ടായിരുന്നു. കേസിൻ്റെ പ്രാരംഭഘട്ടത്തിലെ അന്വേഷണം തന്നെ അവജ്ഞ ഉളവാക്കുന്നതാണെന്ന് കോടതി വിമർശിച്ചു. തുടക്കത്തിലെ പാളിച്ചകൾ മൂലം പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത DYSPക്ക് ഈ കേസിൽ ഫലപ്രദമായി അന്വേഷണം നടത്താനായിട്ടില്ല. കാര്യക്ഷമത ഇല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ സംസ്ഥാന പോലീസിന് ഒന്നാകെ നാണക്കേടാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത്തരം കേസുകൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കണം. പ്രധാന കേസുകളുടെ അന്വേഷണത്തിലെ ഗൗരവതരമായ പാളിച്ചകൾ ഭരണ സംവിധാനത്തോട് അവമതിപ്പുണ്ടാക്കുമെന്നും ഹൈക്കോടതി അന്ന് എടുത്തു പറഞ്ഞിരുന്നു.